കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷന്റെ നാലാമത് എറണാകുളം ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി പെരുമ്പാവൂരിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് ഫ്ലോറ റെസിഡൻസിയിൽ വെച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം സിറാജ് ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് ഇ എം എസ് ഹാളിൽ ജില്ലാ പ്രസിഡന്റ് റഷീദ് കാലടി അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് അസോസിയേഷൻ അംഗങ്ങളുടെ പ്രകടനം പെരുമ്പാവൂർ സുഭാഷ് ചന്ദ്രബോസ് മൈതാനത്ത് നിന്നും ആരംഭിക്കും. State vice president Shebeer N A, district president Rasheed Kalady, Rafi Edayatti, Aneef Muhammad, Shafi Edayatti, Shajil Palathingal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള സ്ക്രാപ്പ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ നാലാമത് എറണാകുളം ജില്ലാ സമ്മേളനം ഈ വരുന്ന ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ നടത്തപ്പെടുകയാണ്. ഇരുപത്തൊന്നാം തീയതി പ്രതിനിധി സമ്മേളനവും അതുപോലെ ഇരുപത്തിരണ്ടാം തീയതി ജില്ലാ സമ്മേളനവുമാണ് ഉദ്ദേശിക്കുന്നത്. സമ്മേളനത്തിനോടനുബന്ധിച്ച് നമ്മുടെ ആ, പാർക്കിൽ നിന്ന്, മുനിസിപ്പാലിറ്റി പാർക്കിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ഏകദേശം രാവിലെ ഒമ്പത് മണിയോടുകൂടി പ്രകടനം ആരംഭിച്ച് പത്ത് മണിക്ക് നമ്മുടെ ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ സമാപിച്ച് ബഹുമാനായ എം എൽ എ ഉദ്ഘാടനം ചെയ്ത്, അതുപോലെ ആ, നമ്മുടെ സംസ്ഥാന നേതൃത്വവും അതുപോലെ പൗരപ്രതിനിധികളും അടക്കം പല ആളുകളും പങ്കെടുക്കുന്ന, ആ, നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് ബഹുമാന്യ ആ, നമ്മുടെ ഫിലിം സ്റ്റാർ സലീം കുമാർ അവർകളാണ്. അത്തരത്തിൽ ഗംഭീരമായൊരു സമ്മേളനമാണ്. കേരളത്തിൽ ആ, ചുരുങ്ങിയത് ഒരു പത്ത് നാലായിരം മെമ്പർമാർ ഞങ്ങളുടെ ഈ സംഘടനയ്ക്കുണ്ട്. എറണാകുളം ജില്ലയിൽ അഞ്ഞൂറിൽ മുകളിൽ മെമ്പർമാർ ഞങ്ങളുടെ സംഘടനയ്ക്കുണ്ട്. പ്രത്യക്ഷമായി അഞ്ഞൂറ് ആ, നമ്മുടെ മെമ്പർമാരുണ്ടെങ്കിൽ പരോക്ഷമായി കൊണ്ട് അതിന്റെ ഒരു ഇരുപത്തി ഇരുപത്തയ്യായിരം ആളുകൾ ഈ ഒരു മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് അനുഭവിക്കുന്ന മാലിന്യ പ്രശ്നങ്ങളും ആ, ഈ നാൾ വരെയും നമ്മുടെ ഈ നാട്ടിൽ ഈ മാലിന്യം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങളിൽപ്പെട്ട ഞങ്ങളുടെ കച്ചവടക്കാരായ അല്ലെങ്കിൽ ഞങ്ങളിൽപ്പെട്ട ഈ വിഭാഗം ആളുകളാണ്. ഈ അടുത്ത ആ, കുറച്ച് നാളുകളായി നിങ്ങൾക്കറിയാം, ഗവൺമെന്റ് ഏജൻസികളൊക്കെ വന്ന് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ, അത്തരം ആ ഏജൻസികൾക്ക് കൊടുക്കുന്ന അതേ ഒരു ആ, അംഗീകാരം ഞങ്ങളുടെ മേഖലയിൽ തൊഴിലെടുക്കുന്ന സാധാരണക്കാരനായ പാവപ്പെട്ടവർക്കും അവർക്ക് നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സമ്മേളനത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പ്രമേയം.
News desk, Perumbavoor.